എൻ്റെ ഭാര്യ മരിച്ചിട്ടിന്ന് 3 ദിവസമായി. മരണത്തിൽ അനുശോചനം അറിയിക്കാൻ വന്ന ബന്ധുക്കളെല്ലാവരും ഓരോരുത്തരായി പിരിഞ്ഞുപോയി. അവസാനം മരണത്തിൻ്റെ ഗന്ധമുള്ള ആ വീടിൻ്റെ ഒരു കോണിൽ ഞാനും എൻ്റെ മക്കളും മാത്രമായി ചുരുങ്ങി. അവൾ വീട്ടിലില്ല എന്ന് വിശ്വസിക്കാൻ തന്നെ എനിക്ക് പ്രയാസമായിരുന്നു. ദേ നോക്കൂ എന്ന് പറഞ്ഞവൾ ഓടി വരുന്നത് ഇന്നലകളിൽ എന്ന പോലെ ഞാൻ ഓർത്തു. ഒരു പാവമായിരുന്നവൾ, ഞങ്ങളെ ജീവന് തുല്യം സ്നേഹിച്ച് പരാജയപ്പെട്ട ഒരു പൊട്ടി. ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടാവണം ഒരിക്കൽ പോലും അവൾ ഞങ്ങളുടെ അടുത്ത് നിന്നും മാറി നിന്നിട്ടില്ല. സ്വന്തം വീട്ടിലേക്ക് പോയാൽ പോലും വീട്ടിൽ അദ്ദേഹവും മക്കളും തനിച്ചാണെന്ന കാരണം പറഞ്ഞ് വൈകുന്നേരമാകുമ്പോഴേക്കും വെപ്രാളപ്പെട്ടവൾ വീട്ടിലേക്ക് ഓടിയെത്തുമായിരുന്നു. സത്യത്തിൽ അവൾ അവളുടെ വീട്ടിലേക്ക് പോകുന്നതെനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അത് അവളോടുള്ള സ്നേഹം കൊണ്ടായിരുന്നില്ല. അവൾ പോയാൽ ഞങ്ങൾക്ക് വെച്ച് വിളമ്പിത്തരാൻ ആരുമില്ല എന്ന സ്വാർത്ഥതയായിരുന്നു കാരണം. ഞാനും മക്കളും അവധി ദിനങ്ങളിൽ ടിവിയുടെ മുന്നിൽ ഓരോ പരിപാടികൾ ആസ്വദിച്ചിരിക്കുമ്പോൾ അടുക്കളയിൽ പാചകം ചെയ്യുന്ന തിരക്കിലായിരിക്കും അവൾ. ഇടയ്ക്ക് വന്ന് എന്തെങ്കിലും കാണാൻ അവൾ അടുത്ത് വന്നിരുന്നാൽ അമ്മേ വെള്ളം, എടീ ചായ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവളെ വീണ്ടും ആ അടുക്കളയിൽ തിരിച്ചെത്തിക്കുമായിരുന്നു. ഞാൻ പറയാതെ തന്നെ അവൾ എല്ലാം മുൻപിലെത്തിച്ചിരുന്നു. ഇപ്പോൾ ഒരു കപ്പ് ചായ എടുത്തു തരാനോ വെള്ളം എടുത്തു തരാനോ അവൾ കൂടെയില്ലെന്ന സത്യം വേദനയോടെ ഞാൻ മനസ്സിലാക്കി. ഒന്നിനും അവൾ പരാതിപ്പെട്ടിരുന്നില്ല. ഒരു നല്ല സാരി പോലും ഞാൻ അറിഞ്ഞു മേടിച്ച് കൊടുത്തിട്ടില്ല. ഒരു സിനിമയ്ക്ക് പോലും കൊണ്ടുപോയിരുന്നില്ല. ക്ലബും പാർട്ടികളുമായി രാത്രി വൈകി ഞാൻ വീട്ടിൽ വരുമ്പോൾ എന്താ വൈകിയതെന്ന് പരിഭവപ്പെടുന്നവളെ ഞാൻ മൈൻഡ് പോലും ചെയ്തിരുന്നില്ല എന്നതാണ് സത്യം. നോക്കൂ, കരണ്ട് ബിൽ അടയ്ക്കാറായിട്ടോ? നോക്കൂ, പാൽക്കാരന് കാശ് കൊടുക്കാറായിട്ടോ? അതേ, പത്രക്കാരന് കാശ് കൊടുക്കേണ്ട തീയതി കഴിഞ്ഞു കേട്ടോ. മക്കളുടെ ഫീസ് അടുത്ത ദിവസം തന്നെ അടയ്ക്കണം, മറക്കരുത് കേട്ടോ. ദേ നിങ്ങളുടെ പ്രഷറിൻ്റെ ഗുളിക തീർന്നുവല്ലോ. അങ്ങനെ അവളുടെ കാര്യങ്ങളൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും അവൾ സമയത്തിനെന്ന പോലെ ഓർമ്മിപ്പിക്കുമായിരുന്നു. ഇനി ആ ഓർമ്മപ്പെടുത്തലുകൾ ഒന്നുമില്ല. രാത്രി പണിയെല്ലാം കഴിഞ്ഞ് തൻ്റെ അടുത്ത് വന്ന് കിടക്കുമ്പോൾ നെഞ്ചുവേദനിക്കുന്നു, കാൽ കഴയ്ക്കുന്നു എന്നൊക്കെ അവൾ വിഷമം പറയുമ്പോൾ, അത് നീ ജോലിയൊന്നുമില്ലാതെ വെറുതെ ഇരുന്നിട്ടാ, രാവിലെ നടക്കാൻ പോകൂ, ആ പിത്തമൊക്കെ ഒന്നിളകട്ടെ എന്ന് ഞാൻ മറുപടി പറയുന്നത് കേൾക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നത് ഞാൻ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. അവസാനം ആ നെഞ്ചുവേദന ഒരു അറ്റാക്കിൻ്റെ രൂപത്തിൽ വന്ന് അവളെ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ സമയം ഒരുപാട് വൈകിയിരുന്നു.
അവളുടെ ഓർമ്മകളുമായി ഒരാഴ്ച ഞാൻ തള്ളി നീക്കി. വീടുപണി അത്ര എളുപ്പമൊന്നുമല്ല എന്ന സത്യം അധികം വൈകാതെ ഞാൻ തിരിച്ചറിഞ്ഞു. അവളെ കുറ്റപ്പെടുത്താൻ തോന്നിയ നിമിഷങ്ങളെ ഞാൻ സ്വയം പഴിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ജോലിക്ക് പോകാനായി ഇറങ്ങി. അലമാര മുഴുവൻ അലക്കിത്തേച്ച ഒരു നല്ല ഷർട്ടിനായി എൻ്റെ കൈകൾ പരതി. ദേ ഇന്നീ മഞ്ഞ ഷർട്ട് ഇട്ടോളൂ കേട്ടോ, ഇത് നിങ്ങൾക്ക് നന്നായി ചേരുമെന്നവൾ വാതിലിൻ്റെ മറ പറ്റി വന്ന് പറയുന്നത് പോലെ എനിക്ക് അന്നേരം തോന്നി. വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന എനിക്കായി ആരും വാതിൽ തുറന്നു തന്നില്ല. എൻ്റെ വരവിനായി ആരും കാത്തിരുന്നില്ല. എന്താ ഇത്രയും വൈകിയതെന്നാരും പരിഭവം പറഞ്ഞില്ല. ഒടുവിൽ വാതിൽ തുറന്ന് ഞാൻ അകത്തേക്ക് കയറിയപ്പോൾ ഹാളിൽ ഞാൻ വന്നതുപോലും അറിയാതെ മൊബൈൽ നോക്കിയിരിക്കുന്ന മക്കളെയും അവർക്ക് സമീപമായി ഓരോ സാധനങ്ങൾ അലക്ഷ്യമായി കിടക്കുന്നതും വേദനയോടെ ഞാൻ കണ്ടു. ഒരിക്കൽ വൃത്തിയോടെ അവൾ പരിപാലിച്ച ഇടം ഇന്ന് അവളുടെ കയ്യെത്താതെ വൃത്തിഹീനമായി കിടക്കുന്നെന്നോർത്തപ്പോൾ എൻ്റെ നെഞ്ചു വിങ്ങിപ്പോയി. കുളി കഴിഞ്ഞ ശേഷം ഒരു ഗ്ലാസ് ചായയ്ക്ക് വേണ്ടി ഞാൻ അടുക്കളയിലേക്ക് ചെന്നു. ഭക്ഷണം കഴിച്ചിട്ട് സിങ്കിൽ കുമിഞ്ഞുകൂടിയ പാത്രങ്ങളും പൊട്ടിയ നൂഡിൽസിൻ്റെ കവറുകളുമല്ലാതെ വേറെ ഒന്നും ഞാൻ അവിടെ കണ്ടില്ല. പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ഫ്രിഡ്ജിലിരുന്ന രണ്ട് ആപ്പിൾ മുറിച്ച് കഴിച്ച ശേഷം മുറിയിൽ വന്ന് കട്ടിലിലേക്ക് കിടന്നു. മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്യുന്നതിന് മുന്നേ ചുമരിൽ വച്ചിരുന്ന അവളുടെ പുഞ്ചിരിക്കുന്ന ഫോട്ടോയിലേക്ക് ഞാൻ വേദനയോടെ നോക്കി. ഇന്നലകളിൽ ഞാൻ അവഗണിച്ചതെല്ലാം ഇന്നെനിക്ക് കിട്ടേണ്ട സന്തോഷങ്ങളായിരുന്നുവെന്നോർത്തപ്പോൾ അറിയാതെ എൻ്റെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി കണ്ണീർ പൊഴിഞ്ഞു. കണ്ണുള്ളപ്പോഴേ കണ്ണിൻ്റെ വിലയറിയൂ. കാഴ്ച പോയിട്ട് കണ്ണിൻ്റെ മഹത്വം വിളമ്പിയിട്ട് എന്ത് ഫലം? ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.